Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
പൊന്നാനി വലിയ ജാറം ആണ്ട് നേർച്ച ജനുവരി ആറിന് സ്വാഗത സംഘം രൂപീകരിച്ചു.
പൊന്നാനി വലിയ ജാറം സയ്യിദുന ഖുത്ബുസ്സമാൻ അബ്ദുറഹ്മാൻ അൽ ഹൈദ്രോസിയുടെ ആണ്ട് നേർച്ച ജനുവരി ആറിന് വിപുലമായി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. ഇരുന്നൂറ്റി എൺപതാം ആണ്ടു നേർച്ചയാണ് ജനുവരി ആറിന് വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വലിയ ജാറം അങ്കണത്തിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ chairman V Sayyid Muhammad Thangal, finance secretary Sayyid Ameen Thangal, general convener K Muhammad Kasimkoya എന്നിവരെ തെരഞ്ഞെടുത്തു.
ജനുവരി ആറാം തീയതി. ആ ആറാം തീയതി എല്ലാവർക്കും ഭക്ഷണവും അന്നദാനവും ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഖത്മുൽ ഖുർആൻ, അതുപോലെ തന്നെ സ്വലാത്ത്, ദിക്ർ, മൗലിദ്, ദുആ മജ്ലിസൊക്കെ അടക്കം ആയിരങ്ങൾ സംബന്ധിക്കുന്ന പരിപാടി. ചരിത്രത്തിൽ വലിയൊരു അന്ത്യവിശ്രമ ഷറഫുറ്റ ഭൂമി, ഈ ഷറഫുറ്റ മഖാമ് പൊന്നാനിക്ക്, പൊന്നാനി എന്നല്ല ലോകത്ത് തന്നെ ഹൈദ്രോസ് കബീലയിൽ ആദ്യം വന്ന മഹാനവർകൾ ഒരുപാട് ദൃഷ്ടാന്തവും കറാമത്തും കാണിച്ച മഹാനവർകൾ ഈ നാടിന് തന്നെ പ്രഘോഷ പ്രഘോഷോഭിതമാക്കിയ മഹാനവർകൾ. ആ കാലഘട്ടത്തിൽ തന്നെ ആയിരങ്ങൾ പതിനായിരങ്ങൾ ബഹുമാനപ്പെട്ട ചുറ്റിപ്പറ്റി മഹാനവറുടെ നസീഹത്തിനും ഉപദേശത്തിനും ആയിരങ്ങൾ പങ്കുവെക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് ഈ കാണുന്ന മഹാനവറുകളുടെ പേരക്കുട്ടികളും എല്ലാം അന്ത്യവിശ്രമങ്ങളും ഷറഫുറ്റ ഈ സ്ഥലം മറക്കാനാവാത്ത ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ഒരു കോടതി പോലെയുള്ള സ്ഥലമാണ് ഇത്.